Hi hello, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് 60 സൈസിൽ കോട്ടൺ നൈറ്റി, എംബ്രോയ്ഡറി ഒക്കെ വരുന്ന കോട്ടൺ നൈറ്റിയും അതേപോലെ തന്നെ റയോൺ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ 60 സൈസിൽ 3/4 സ്ലീവാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അവൈലബിൾ ആണ്, ചെക്ക് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യണത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മൾ DTDCയും പോസ്റ്റും പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം 10 പീസാണ് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ ചാലിയം പരപ്പനങ്ങാടി റോട്ടിൽ കടലുണ്ടി നഗർ ഹീറോസ് നഗറിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നൈറ്റീസ് കാണാം. അപ്പോൾ കേട്ടോ, ഒരു ലൈന് വരുന്ന ഡിസൈനായിട്ടാണ് വരുന്നത് കോട്ടൺ നൈറ്റിൽ. ഇതിൽ ഈ ഒരു ഇതന്നെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ 5 കളറായിട്ടാണ് വരുന്നത്. അളന്ന് കാണിച്ചു കേട്ടോ. 60 സൈസാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് വീതി വന്നിട്ട് ഒരു 50 വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കൊരു 15ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹിപ് സൈസ് വന്നിട്ട് ഒരു 54ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ, അതൊക്കെ ഒരു വയലറ്റ് കളറായിട്ട് വരുന്നത്. ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അടുത്തൊരു മെറൂൺ ആയിട്ട് വരുന്നു. ഇങ്ങനെ വരുന്നു. സെയിം സൈസ് ആയിട്ട് വരുന്നത്. അടുത്തത് കേട്ടോ, കളറായിട്ട് അടുത്ത് വരുന്നത്. ഇത് ഡാർക്ക് ബ്ലൂ ആണ്. ബ്ലൂ ആണ് വരുന്നത്. അടുത്തതായിട്ട് ഒരു ഗ്രീനായിട്ട് വരുന്നത്. അപ്പോൾ ഇതിലൊരു 5 കളറായിട്ട് നമ്മൾ കാണിക്കുന്നത്. കോട്ടൺ നൈറ്റിൽ ഈ 5 ഒരു മോഡലിൽ 5 കളറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് ആയിക്കോട്ടെ. അപ്പോൾ അടുത്ത റയോണായിട്ട് കാണിക്കുന്നത്. 60-ൽ റയോണാണ് കാണിക്കുന്നത്. ഇതായിട്ട് വരുന്നത്.
നാല് കളറായിട്ടാണ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 260 രൂപ വരുന്നത്. ഇത് വന്നിട്ട് 46 വരുന്നത്. ചെസ്റ്റ് വീതി വരുന്നത് 46ആണ്. കയ്യിറക്കം ഒരു 16ഒക്കെ കയ്യിറക്കം കിട്ടുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു 52ഒക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ല റയോൺ സെറ്റായിട്ട് വരുന്നത്, റയോണായിട്ട് വരുന്നത്. 60 സൈസാണ് വരുന്നത്. പുറത്ത് ബ്ലാക്ക് ആയിട്ട് വരുന്നത്. അടുത്ത് റെഡായിട്ട് വരുന്നത്. ചെറിയ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റും കേട്ടോ. ചെറിയ പുള്ളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പം അടുത്ത് നിന്നിട്ട് താട്ടോ ഈ നാല് കളറായിട്ടുള്ളത്. ഇപ്പം നിവർത്തി കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഒരു 46ആയിട്ട് ജസ്റ്റ് ചെയ്ത് വരുന്നത്. കയ്യിറക്കം വന്നിട്ട് ഒരു 15 കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് 50ആയിട്ട് ഹിപ് സൈസ് വരുന്നത്. അടുത്ത കളർ വന്നിട്ട് ഇതാട്ടോ. അടുത്ത് വന്നിട്ട് ഇതാട്ടോ കളർ. സെയിം സൈസായിട്ട് വരുന്നത്. 60-ൽ സെയിം ജസ്റ്റ് വീതി ഒക്കെയാണ് വരുന്നത്. അടുത്ത ലാസ്റ്റ് കളർ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. അപ്പോൾ ഇൻഷാല്ലാ 1K ആയാലും നമുക്ക് ഗിവ് വെക്കണം. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.